ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് ജനുവരി 4. ये सकाश देने की सेवा निरंतर कर सकते हो, इसमें तबीयत व समय की बात नहीं. സകാശ് നൽകുവാനുള്ള സേവനം നിരന്തരം ചെയ്യുവാൻ സാധിക്കും. ഇതിൽ ആരോഗ്യത്തിന്റെയോ സമയത്തിന്റെയോ പ്രശ്നം വരുന്നില്ല. ദിൻ രാത് is ബേഹദ് കി സേവാ മേ ലഗ് സക്തേ ഹോ. ദിനരാത്രം ഈ സേവനത്തിൽ, പരിധിയില്ലാത്ത സേവനത്തിൽ മുഴുകിയിരിക്കാൻ സാധിക്കും. जैसे ब्रह्मा बाप को देखा, रात को भी आंख खुली और बेहद की सकाश देने की सेवा होती रही. ഏതുപോലെ സാകാരത്തിൽ ബ്രഹ്മാബാബയിൽ കണ്ടു, രാത്രി മുഴുവനും കണ്ണുകൾ തുറന്നിരുന്നു, അപ്പോഴും പരിധിയില്ലാത്ത സകാശം നൽകുന്ന സേവനം നടന്നുകൊണ്ടേയിരുന്നു. ഐസേ ഫോളോ ഫാദർ കറോ. അത്തരത്തിൽ ബാബയെ അനുകരിക്കുന്നവരാകൂ. जब आप बच्चे बेहद को सकाश देंगे तो नज़दीक वाले ऑटोमेटिक सकाश लेते रहेंगे. എപ്പോഴാണോ താങ്കൾ കുട്ടികൾ പരിധിയില്ലാത്ത സകാശം നൽകുന്നത്, അപ്പോൾ തന്റെ സമീപത്തിലുള്ളവരും സ്വാഭാവികമായും ആ ഒരു സകാശം നിങ്ങളിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കും. Is ബേഹദ് കി സകാശ് ദേനെ കെ വായുമണ്ഡൽ ഓട്ടോമാറ്റിക് ബനേഗ. ഈ ഒരു പരിധിയില്ലാത്ത സകാശം നൽകുവാനുള്ള ഒരു അന്തരീക്ഷം സ്വാഭാവികമായി സൃഷ്ടിക്കപ്പെടും.